ഉണ്ടാവും. കാരണം വലിയ ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യണതല്ല. ജീവിതത്തിൽ സ്വയം വരിച്ചതാണ് വ്രതം. ശരി, ഇത്രയും ക്ലിയർ ആണേ. അപ്പൊ ഇതുവരെയുള്ള കാര്യങ്ങളിൽ ഒന്നുകൂടി രണ്ട് മൂന്ന് കാര്യങ്ങൾ ചിന്തിക്കണം. ഇങ്ങനെ ചിന്തിക്കണം എന്ന് വെച്ചിട്ടാണ് ഈ വിഷയം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലൊന്ന്, ശ്രീരാമന്റെ രാജാഭിഷേകം നടന്നു. രാജകൊട്ടാരത്തിൽ നിന്ന് രാമനെ യുവരാജാവാക്കാൻ തീരുമാനിച്ച് രാമനെ പറഞ്ഞയച്ചല്ലോ. പറഞ്ഞയച്ച് വസിഷ്ഠൻ പോയി കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചല്ലോ. വസിഷ്ഠൻ ഇറങ്ങിപ്പോന്നപ്പോ സുമന്ത്രരെ വിളിച്ച് ദശരഥൻ ഒന്നുകൂടി രാമനോട് വേഗം ഒന്ന് വരാൻ പറ എന്ന് പറഞ്ഞു. ശ്രദ്ധിക്കണേ, എല്ലാ മകനോട് പറഞ്ഞില്ലേ? ഇല്ല. രാമനോട് ഇനി ചിലതൊക്കെ അച്ഛന് സ്വകാര്യമായി പറയാനുണ്ട്. ഈ സ്വകാര്യമാണ് രാമായണത്തിന് നമ്മൾ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയില്ലേ, അതാണ് രാമായണത്തിൽ നടക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് നാളെ തന്നെ രാജ്യാഭിഷേകം? അതാണ് ഈ ട്വിസ്റ്റ്. അതാണ് ഈ അച്ഛൻ മകനോട് പറയാൻ പോകുന്നത്. രാമനോട് പറഞ്ഞു. രാമൻ വീണ്ടും, അച്ഛൻ വീണ്ടും വിളിക്കുന്നത്, ഇപ്പൊ തന്നെ അച്ഛനെ കണ്ടു വന്നേ ഉള്ളൂ, വീണ്ടും വിളിക്കുന്നു എന്ന് കേട്ടപ്പോ രാമന്റെ ഉള്ളിൽ ഒരു ശങ്കയുണ്ടായി. കാരണം രാമന്റെ ഉള്ളിൽ ശങ്കയുണ്ടാകും, കാരണം അതിന് കുറേ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ കേട്ടു. അച്ഛന്റെ അടുത്ത് വന്നു, അച്ഛന്റെ പാദം തൊട്ട് വന്ദിച്ചു. 85 വയസ്സുള്ള അച്ഛൻ 25 വയസ്സുള്ള തന്റെ മകനെ മടിയിൽ പിടിച്ചിരുത്തി. നോക്കണേ, വളരെ കാലങ്ങൾക്കൊക്കെ മുൻപ്, ഇപ്പോ ചിന്തിക്കാൻ പോലും പറ്റില്ല, ഉണ്ട് കേട്ടോ, ഇല്ല എന്നുള്ള അർത്ഥത്തിലല്ല. പണ്ടൊക്കെ അമ്മമാരുടെ മടിയിൽ തലവെച്ച് 25ഉം 30ഉം 35ഉം വയസ്സുള്ള മക്കൾ കിടക്കും. അമ്മ ചിലപ്പോ തലമുടിയൊക്കെ ഇങ്ങനെ തലമുടി ഇഴകളിലൊക്കെ വിരലോടിച്ച് ആൺമക്കളെ കേട്ടോ, പെൺകുഞ്ഞിന്റെ കാര്യമല്ല, ആൺമക്കളെ അമ്മ ആലിംഗനം ചെയ്യും പണ്ട്. ശരി, മനസ്സിലിരിക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. എന്നാണോ അമ്മമാർ ആൺമക്കളെ ഒരു കൈ അകലത്തിൽ നിർത്തിയത്? അമ്മയുടെ പ്രേമത്തിന്റെ ആ ചൂടുണ്ടല്ലോ, അത് ആൺമക്കൾക്ക് കിട്ടണം. അമ്മ പഠിപ്പിക്കേണ്ട ചില പഠിപ്പിക്കലുണ്ട് കുഞ്ഞുങ്ങൾക്ക്, അത് അമ്മ പഠിപ്പിക്കണം. ഒരു പെൺകുഞ്ഞിന്റെ സ്വഭാവം, ഒരു പെൺകുഞ്ഞിന്റെ ഒരു മാസം, ഇതെന്തൊക്കെയാണെന്ന് വിവാഹം കഴിയുന്നതിന് മുൻപ് ഈ പെൺമക്കളെ കുറെയൊക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അതൊക്കെ നിർത്തൂ. ഇനി പെൺകുഞ്ഞുങ്ങൾക്ക് സാമാന്യം നല്ല വിവരമുണ്ട്, നമ്മളിനി പറഞ്ഞ് കുഴപ്പമുണ്ടാക്കണ്ട. പഠിപ്പിക്കേണ്ടത് ഞാൻ മോശ അർത്ഥത്തിൽ പറയല്ല, തനി പൊട്ടന്മാരായ ആൺമക്കളെയാണ്.
മോശമായിട്ട് എടുക്കരുത്, അതുകൊണ്ടാ പറഞ്ഞ ആദ്യം. ഈ ആൺകുഞ്ഞുങ്ങൾക്ക് കുറെ സർവകലാശാല സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നല്ലാതെ ഒരു പെൺകുഞ്ഞിന്റെ ഒരു മാസം എന്താണെന്ന് അറിയില്ല. അറിയില്ല എന്ന് പറഞ്ഞാൽ അറിയില്ല. അവൻ അവന്റെ അച്ഛൻ ചെയ്യുന്നത് കണ്ടാണ് അവൻ വളർന്നത്. അപ്പൊ അച്ഛന് ചില ധർമ്മമുണ്ട്. എൻ്റെ ഭാര്യ, അതായത് ഈ കുഞ്ഞിന്റെ അമ്മ, ഈ അമ്മയ്ക്ക് 28 ദിവസം കൂടുമ്പോൾ സ്വാഭാവികമായ ഒരു ആർത്തവമുണ്ടാകും. ഒരു സ്ത്രീ ശരീരം അനുഭവിക്കുന്ന വേദനയുടെ പത്തിലൊരംശം പുരുഷ ശരീരം ഇതുവരെ അനുഭവിക്കില്ല. അവരനുഭവിക്കുന്ന വേദന, കഷ്ടങ്ങള്, സ്ട്രെസ്, ആൻസൈറ്റി, പ്രത്യേകിച്ച് ഇന്നൊരു മൂഡ്, എന്താ പറയാ, ആ മൂഡ്, ആ ആ ആ ഇത് പണ്ടില്ലേ? പണ്ടുണ്ട്, ഇന്നുമുണ്ട്, നാളെ ഉണ്ടാകും. പക്ഷേ ഇതൊരു ഉപബോധ മനസ്സിന്റെ പ്രവൃത്തിയാണ്. ശ്രദ്ധിക്കണേ, നമ്മൾ ഈ മൂഡ് സ്വിങ്സ് എന്ന് പറയുന്ന ആ വാക്ക് സാധാരണ രീതിയിൽ സ്ത്രീകൾക്ക് എല്ലാ മാസത്തിലും അവരുടെ മൂഡ് മാറുന്നു എന്ന് പറഞ്ഞാൽ ഇതൊരു ബോധതലത്തിലുള്ള പ്രവൃത്തിയല്ല, ഇത് ഉപബോധ മനസ്സിന്റെ പ്രവൃത്തിയാണ്. ഇത് ബോധതലത്തിലാണെങ്കിൽ മനുഷ്യ ശരീരത്തിൽ അതിൻ്റെ ശരിയായ ശാസ്ത്രം പഠിച്ചൊരു ഗൈനോക്കോളജിസ്റ്റ്, MBBS MD കഴിഞ്ഞൊരു ഗൈനോക്കോളജിസ്റ്റിന് ഈ പ്രശ്നമുണ്ടാകരുതല്ലോ. പക്ഷേ അവർക്കുമുണ്ട് ഈ പ്രശ്നം. എങ്കിൽ അതിൻ്റെ അർത്ഥം ഇന്ന് അല്ല എന്നും സ്ത്രീകളുടെ ജീവിതത്തിൽ 28 ദിവസം കൂടുമ്പോൾ ഉണ്ടാകുന്ന ഈ വൈചിത്ര്യമുള്ള സ്വഭാവം ഉപബോധ മനസ്സിന്റെ സൃഷ്ടിയാണ്. ഉപബോധ മനസ്സിന്റെ സൃഷ്ടിയായതുകൊണ്ട് ബോധമുള്ള പുരുഷന്മാർ ആദ്യം ഇതിനെക്കുറിച്ചൊരു ധാരണ വിവാഹം കഴിക്കുന്നുവെങ്കിൽ ആൺമക്കൾക്കുണ്ടാക്കി കൊടുക്കണം. ഇനി അത് ചെയ്തില്ലെങ്കിൽ ആരും അവരെ പഠിപ്പിക്കാൻ പോകുന്നില്ല. ഇതിന്റെ പരിണിത ഫലം മുഴുവൻ അനുഭവിക്കുന്നത് ഒരു സ്ത്രീദേഹമാണ്. അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ 28 ദിവസം കൂടുമ്പോൾ എൻ്റെ അമ്മ അനുഭവിക്കുന്ന വേദനയുണ്ട്, സ്ട്രെസ്സുണ്ട്, വിഷമമുണ്ട്, ദേഷ്യമുണ്ട്, സകല വികാരങ്ങളും ഉച്ചസ്ഥായിലെത്തുന്ന വിക്ഷോഭങ്ങൾ ധാരാളമുള്ള ആ സമയത്ത് എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ പരിഗണിക്കുന്നത് ഞാൻ കാണണം. നീ കിടക്കൂ അവിടെ, അടുക്കളക്കാര്യമല്ലേ, ഞാൻ ചെയ്തുകൊള്ളാം.
ഭക്ഷണം വെക്കുകയല്ലേ, ഞാൻ ചെയ്തു കൊള്ളാം. ചായ ഉണ്ടാക്കല്ലേ, ഞാൻ ചെയ്തോളാം, നീ കിടക്കൂ, നീ വിശ്രമിക്കൂ. കാരണം അത്രയേറെ വേദന സഹിക്കുന്ന ഒരമ്മ, എൻ്റെ ഭാര്യ ഈ വേദന സഹിക്കുമ്പോൾ ഒരു ഭർത്താവിന് ആ ഭാര്യയെ വിശ്രമിപ്പിക്കണമെന്നും ഒന്നോ രണ്ടോ ദിവസം എൻ്റെ അച്ഛൻ അമ്മയെ സംരക്ഷിച്ച് ആ അമ്മയ്ക്ക് വേണ്ടി അടുക്കള കാര്യവും തൻ്റെ ജോലിയുമൊക്കെ എൻ്റെ അച്ഛൻ ചെയ്യുന്നത് കണ്ട് വളരാൻ ഒരാൺകുഞ്ഞിന് ഭാഗ്യം വേണം. ഇല്ലെങ്കിൽ ഇത് തന്നെയാണ് അവൻ ആ പെൺകുട്ടിയോടും ചെയ്യുക. ഒരു പെൺകുഞ്ഞെങ്കിലും സന്തോഷത്തോടെ ജീവിക്കണമെന്ന് എന്നെ കേൾക്കുന്ന അമ്മമാർ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ നമ്മുടെ ആൺകുഞ്ഞിനോട് പറയണം, എടാ നീ വിചാരിക്കുന്നത് പോലെയുള്ള ബുദ്ധിമുട്ടല്ല ഇത്. അത് ബോധ മനസ്സിൻ്റെതാണെങ്കിൽ നിനക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാകും. ഇത് ഉപബോധ മനസ്സിന്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ട് നീ ദയവ് ചെയ്ത് അവളെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അവളെ വിശ്രമിക്കാൻ അനുവദിക്കണം. പല കാര്യങ്ങളും നീ സ്വയം ഏറ്റെടുത്ത് ചെയ്യണം. വസ്ത്രം കഴുകണമെങ്കിൽ അവളുടെ വസ്ത്രം നീ കഴുകി കൊടുക്കേണ്ട സ്ഥിതി ഉണ്ടെങ്കിൽ നീ അത് ചെയ്യണം. നിങ്ങൾ പരസ്പരം ചേർന്ന് മനസ്സിലാക്കി ജീവിതത്തെ കരുപ്പിടിപ്പിക്കണേ എന്ന് അച്ഛൻ തന്റെ പ്രവൃത്തി കൊണ്ട് മക്കളെയും ഒരു അമ്മ തന്റെ ആൺകുഞ്ഞിനോട് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചില്ലെങ്കിൽ 37% ഡിവോഴ്സ് റേറ്റ് 50ഉം 60ഉമാകാൻ ചുരുങ്ങിയ വർഷങ്ങൾ മതി. ഇതൊരു വീട്ടിൽ ചെയ്തു കൊടുക്കേണ്ട പ്രാഥമികമായ കർത്തവ്യമാണ്. അമ്മയുടെ കർത്തവ്യമാണ്, അച്ഛൻ്റെ കർത്തവ്യമാണ്. എന്നോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലും എനിക്കൊരു വിരോധമില്ല. പക്ഷെ നമ്മൾ നല്ല പോലെ ആലോചിക്കണം. ആലോചിക്കേണ്ടത് പുരുഷന്മാരാണ്. ദയവ് ചെയ്ത് യൗവനമുള്ള പുരുഷന്മാർ, യൗവനമുള്ള ഭാര്യമാർ നമുക്കുണ്ടെങ്കിൽ അവരോട് ചെറിയ ഒരു മനസാക്ഷി കാണിക്കണം കേട്ടോ. എനിക്കറിയാം ഇത് കേട്ടിട്ടൊന്നും ഉണ്ടാവില്ല, അതതിൻ്റെ വഴിക്ക് പോയിട്ടുണ്ടാവും. പക്ഷെ മക്കളോട് പറയണേ, വിവാഹം കഴിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനോട് പച്ചയായി കാര്യങ്ങൾ പറയണം, സഭ്യമായ ഭാഷയിൽ ഈ കാര്യം പറയണം. എന്നിട്ട് വീട് എന്ന് പറഞ്ഞാൽ എല്ലാവരും തത്തുല്യരാണ്. അല്ലാണ്ട് ഞാനങ്ങോട്ട് പറയും നീ അങ്ങോട്ട് കേട്ടോ, ഇതൊക്കെ സിനിമയിൽ നടക്കും, ജീവിതത്തിൽ നടക്കില്ല. അതുകൊണ്ട് അവശ്യം ചില കാര്യങ്ങൾ ഇവിടെ അച്ഛൻ തൻ്റെ മകനെ മടിയിൽ പിടിച്ചിരുത്തി മൂർധാവിൽ ചുംബിച്ചിട്ട് രാമനോട് പറഞ്ഞു, രാമ എനിക്ക് വയസ്സായടാ, പ്രായം കുറയായി, ധാരാളം രാജ്യകാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു, രാജഭോഗങ്ങൾ പലതും ഞാൻ ഭുജിച്ചു രാമ, യജ്ഞങ്ങൾ പലതും ചെയ്തു. ഇനി നിന്നെ അഭിഷിക്തനാക്കുക എന്നത് മാത്രം എനിക്ക് കർത്തവ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ പോയാലും എനിക്ക് പ്രശ്നമല്ല. അതുകൊണ്ട് രാമ, നീ യുവരാജാവാകുകയാണ് നാളെ. നിന്നെ യുവരാജാവാക്കാൻ ഇതാ പെട്ടെന്ന് തീരുമാനിച്ചു. മാത്രമല്ല രാമ, നാളെ തന്നെ വേണം. എന്താ അച്ഛാ കാരണം? ദശരഥൻ വേദവേദാംഗങ്ങളൊക്കെ പഠിച്ച വേദപാരംഗതനാണ്. അദ്ദേഹത്തിന് ജ്യോതിശാസ്ത്രം നല്ല പോലെ അറിയാം. തൻ്റെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ചില നിമിത്തങ്ങളെ അദ്ദേഹത്തിന് മനസ്സിലാക്കും. നിമിത്തശാസ്ത്രം പഠിച്ചവർ അവർക്ക് ഈ പ്രകൃതിയെ നല്ലപോലെ മനസ്സിലാക്കും. അതൊരു നിമിത്ത ശാസ്ത്രം അറിയുന്നത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന നിമിത്തങ്ങളുണ്ടല്ലോ, ആ നിമിത്തങ്ങളെല്ലാം കുറച്ച് വലിയ പ്രശ്നങ്ങളാണ്. അശുഭ സ്വപ്നങ്ങൾ തുടർച്ചയായി ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. ദുർനിമിത്തങ്ങൾ പലതും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. രാജമരണത്തെ, അതായത് രാജാവ് മരിക്കാൻ പോകുന്ന ലക്ഷണങ്ങളാണ് ഞാൻ ചുറ്റും കാണുന്നത്. ഇതാരാ പറയുന്നേ? ദശരഥൻ. അതുകൊണ്ട് രാമ, മനുഷ്യ മനസ്സ് ചഞ്ചലമാണല്ലോ. അത് അചഞ്ചലമല്ല, ചഞ്ചലമാണ്. ചാഞ്ചല്യമാണ് എപ്പോഴും മനുഷ്യ മനസ്സിനുണ്ടാകുക. അപ്പോൾ എൻ്റെ മനസ്സ് മാറുന്നതിന് മുൻപ്, അടിവരയിട്ട് കേൾക്കണം, എൻ്റെ മനസ്സ് മാറുന്നതിന് മുൻപ് നിന്റെ അഭിഷേകം വേഗത്തിൽ നടത്തണം. അതുകൊണ്ട് ഇന്ന് ചന്ദ്രൻ പുണർതം നക്ഷത്രത്തിലാണ്, നാളെ പൂയ നക്ഷത്രമാണ്. അഭിഷേകത്തിന് ഏറ്റവും യോഗ്യമായ തിഥി, ദിവസം, നാള് അത് പൂയമാണ്. നാളെ തന്നെ അഭിഷേക കാര്യങ്ങൾ നടത്തണം. അത് ചെയ്യാൻ എൻ്റെ ഹൃദയം വല്ലാതെ വെമ്പുകയാണ് രാമ. ശാസ്ത്രോക്തമായ രീതിയിൽ വസിഷ്ഠൻ പറഞ്ഞതുപോലെ ഇന്ന് നീ നിന്റെ ഭാര്യയോടൊപ്പം ദർഭയിൽ ശയിക്കണം. സുഹൃത്തുക്കൾ നിങ്ങളെ ജാഗ്രതയോടുകൂടി സംരക്ഷിച്ചുകൊള്ളും. ഇത്തരമൊരു ദൈവിക കാര്യം നടക്കുമ്പോൾ വിഘ്നങ്ങൾ പലതുണ്ടാകും രാമ, നീ ശ്രദ്ധിക്കണേ. അതിലൊന്നും പെട്ടുപോകാതെ എൻ്റെ കുഞ്ഞെ ഇന്ന് നീ നല്ല പോലെ ശയിക്കണം, വ്രതം നോൽക്കണം. ഒന്നുകൂടി ആലോചിച്ച് ദശരഥൻ കുറച്ചുകൂടി കാര്യങ്ങൾ പറഞ്ഞു. കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മളൊരു 10 മിനിറ്റ് കൂടി കേൾക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം. എൻ്റെ ഒരു മനസ്സ് ഞാൻ പറയട്ടെ രാമ, ഭരതൻ കേകേയത്ത് നിന്ന് മടങ്ങി വരുന്നതിന് മുമ്പ് നിന്റെ അഭിഷേകം നടത്തണം. ഒരച്ഛൻ, 4 മക്കളും ഒരുപോലെ തന്നെയാണ് അച്ഛൻ. പക്ഷെ അച്ഛൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അകാരണമൊന്നുമല്ല, കാരണമുണ്ട്. പക്ഷെ കാര്യം അറിയാത്തവർക്ക് അകാരണമാണ്. നമ്മൾ പറയാറില്ലേ, എന്തോ ഒരു അകാരണമായ ദുഃഖം. കാരണം നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ കിട്ടും. ഏതായാലും ഭരതൻ നല്ലവനാണ് രാമ. ഇനി വാക്കുകൾ കേൾക്കണേ. ഭരതൻ നല്ലവനാണ്, ജ്യേഷ്ഠാനുവർത്തിയാണ്, ധർമാത്മാവാണ്, ദയാലുവാണ്, ജിതേന്ദ്രിയനാണ്. എന്നാലും മനുഷ്യ മനസ്സല്ലേ രാമ, അത് അചഞ്ചലമാണ്. ധർമ്മിഷ്ഠന്മാരായ നിരവധി പേർക്ക് മനസ്സിൽ മാറ്റങ്ങൾ വന്ന് പല തീരുമാനങ്ങളും മാറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് വേഗം കാര്യങ്ങൾ നമുക്ക് നടത്തണം രാമ. സത്തുക്കളായ ആളുകൾ, മറ്റു ബന്ധുജനങ്ങളൊക്കെ കാര്യം അറിഞ്ഞതിന് ശേഷം അത് കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യം, കഴിഞ്ഞതിന് ശേഷം അറിഞ്ഞാലും അവർ സന്തോഷിച്ചു കൊള്ളും. പിന്നെയും അച്ഛനും മകനും തമ്മിൽ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഈ കുറേ കാര്യം സംസാരിച്ചു എന്ന് മാത്രമാണ് വാൽമീകി പറഞ്ഞിട്ടുള്ളൂ. എന്ത് സംസാരിച്ചു എന്ന് പറഞ്ഞില്ല. പക്ഷെ ഇത് പറയുന്നത് അയോധ്യാകാണ്ഡത്തിന്റെ അവസാനത്തിലാണ്. അവസാനം വരെ കാത്തിരുന്നാലേ അച്ഛനും മകനും തമ്മിൽ ഇനി പറഞ്ഞ ഗോപ്യമായ അരമനയുടെ ആ ഉള്ളിലിരുന്ന് സംസാരിച്ച കാര്യങ്ങൾ മനസ്സിലാകുകയുള്ളൂ. ഏതായാലും അച്ഛൻ പറഞ്ഞതെല്ലാം രാമൻ കേട്ടു. അതുവരെ രാമന്റെ മനസ്സിലുണ്ടായിരുന്ന വിഷമങ്ങളൊക്കെ പോയി. രാമൻ ഒരു കാര്യം മനസ്സിലായി, നാളെ തന്നെ നടത്തുന്നത് എന്തുകൊണ്ട്? എന്റെ അനിയൻ വരാതെ ഞാൻ അഭിഷേകത്തിന് തയ്യാറാവില്ല എന്ന് പറയേണ്ട രാമൻ മിണ്ടിയില്ല. എന്റെ ഭാര്യയുടെ അച്ഛനെ വിളിക്കണം, എന്റെ അഭിഷേകല്ലേ, എന്റെ സീതയുടെ അച്ഛനായ ജനകൻ വരണ്ടേ? രാമൻ മിണ്ടിയില്ല. അങ്ങനെ ആരും വേണ്ട, വേഗം നടത്താം. ഇപ്പൊ രാമന്റെ മനസ്സിലുള്ള ആ ഭാരം അത് ഇറങ്ങി. രാമൻ നേരെ അമ്മയുടെ അടുത്ത് ചെന്ന് അമ്മയോട്, കൗസല്യാദേവിയോട് പറഞ്ഞു, അമ്മ, അച്ഛൻ എന്നെ പ്രജാസംരക്ഷണത്തിന് നിയോഗിച്ചിരിക്കുന്നു. ആ വാക്ക് മറക്കല്ലേ. എന്തിനാ നിയോഗിച്ചത്? ആ, സുഖിക്കാനല്ല. പെട്ട ഒരു സ്ഥാനം കിട്ടാൻ വേണ്ടി കാണിക്കണത് കണ്ടാൽ തലയും കുത്തി നിൽക്കുക. ഇനി അതും കിട്ടിയില്ലെങ്കിൽ വിമതനാകാനും മടിയില്ല. ഈ ഒരു സുഖം അനുഭവിച്ചിട്ട് ചക്കരക്കുടത്തിൽ കൈയിട്ട് നക്കില്ല എന്നൊക്കെ പറഞ്ഞ സ്വാദ് കിട്ടിയോ? കിട്ടി. എന്നാ ഇനി കാരണം വലിയ പ്രശ്നമാണ്. എന്തിനാ രാജ്യഭരണം? പ്രജാസംരക്ഷണത്തിന്. പ്രജകൾക്കാണ് പ്രാധാന്യം. പുത്രന്മാരെ പോലെ മക്കളെ പോലെ പ്രജകളെ കാണുന്നതിനാണ്. അത്രയും ഉയർന്ന മനസ്സുണ്ടെങ്കിൽ മാത്രം ആ പണിക്ക് പോണം. അല്ലാണ്ട് ഞാനും എന്റെ ഭാര്യയും തട്ടാനും എന്ന് പറഞ്ഞ് ജീവിക്കരുത്. ഞാനും എന്റെ മോളും തട്ടാനും എന്ന് പറഞ്ഞ് ജീവിക്കരുത്. എന്റെ കുടുംബം മാത്രം സുരക്ഷിതത്വം. അങ്ങനെയാണെങ്കിൽ ഹരിനാമകീർത്തനം വായിക്കണം. ഞാനെന്ന ഭാവം ഇത് തോന്നായിക വേണമിഹ, തോന്നുന്നതാകിലം അഖിലം ഞാനിതെന്ന വഴി. എന്റെ കുടുംബം, ഈ രാഷ്ട്രം മുഴുവൻ എന്റെ കുടുംബമാണെങ്കിൽ ആ അംഗങ്ങളായി കണ്ടു വേണം ഭരിക്കാൻ.
അല്ലാതെ ഞാനും എൻ്റെ മോളും ഞാനും എൻ്റെ മോനും ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങളങ്ങനെ സുഖമായിട്ട് ജീവിക്കും അല്ല. ഓരോ പ്രജകളെയും സംരക്ഷിക്കുക എന്നതാണ് രാജധർമ്മം. അവസാനത്തെ വ്യക്തിയെയും മുഖ്യധാരയിൽ കൊണ്ടുവരണം. അവസാനത്തെ ആളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകണം. അങ്ങനെ സർവരും സമരായി പൗരനെ മാത്രം കാണുക. ജാതി, മതം, സമ്പ്രദായം ഇതൊന്നും കാണാതെ പൗരന് മുഖ്യത്വം കൊടുക്കുക. ആരാണോ അവശത അനുഭവിക്കുന്നത് അവനെ സഹായിക്കുക. അവിടെ മതം നോക്കരുത്, ജാതി നോക്കരുത്, സ്വന്തം ആളുകൾ എന്നില്ല, സ്വജനപക്ഷപാതമില്ല. പാവപ്പെട്ടവനെ, കഷ്ടപ്പെടുന്നവനെ സഹായിക്കണം. അതിനു വേണ്ടി എന്തും ചെയ്യണം. അതിൽ എൻ്റെ നിന്റെ ഇല്ല. ഇതാണ് ഭരണാധികാരി. രാമൻ പറയാണ്, അച്ഛൻ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്, അച്ഛൻ എന്നെ ഏൽപ്പിച്ചത് പ്രജാസംരക്ഷണമാണ്. അച്ഛന്റെ കൽപ്പന പ്രകാരം നാളെ എനിക്ക് അഭിഷേകമുണ്ടാകും. സീതയൊന്നിച്ച് ഇന്ന് രാത്രി ഉപവസിക്കണമെന്നാണ് കൽപ്പിച്ചിട്ടുള്ളത്. നാളത്തെ അഭിഷേകത്തിന് സീതയ്ക്കും എനിക്കും വേണ്ട മംഗളകർമ്മങ്ങളെല്ലാം ഇന്ന് അമ്മ തന്നെ ചെയ്യണേ. അപ്പൊ ഇതൊക്കെ നടക്കുമ്പോൾ രാവിലെ ഒരു 11:30 മണി 12 മണിയൊക്കെ ആയിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കണം. ഇതിവിടെ നടക്കുകയാണ്. കൗസല്യാദേവി തന്റെ മകന് വളരെ അനുഗ്രഹാശിസുകളൊക്കെ കൊടുത്ത് അമ്മ മകന് വേണ്ടി പ്രാർത്ഥനകളൊക്കെ ആരംഭിച്ചു കൊണ്ടിരുന്നു. ഇവിടെ ദശരഥൻ പറഞ്ഞ വാക്കുകൾ നമ്മൾ ഒന്നുകൂടി ആലോചിക്കണം. തൻ്റെ മനസ്സ് മാറുന്നതിന് മുമ്പ് അഭിഷേകം നടത്തണം, അവിടെ എന്തോ കുഴപ്പമുണ്ട്. ഭരതൻ വരുന്നതിന് മുമ്പ് അഭിഷേകം നടത്തണം, അവിടെ അതിനേക്കാളും വലിയ എന്തോ ഒരു കുഴപ്പമുണ്ട്. മനുഷ്യ മനസ്സല്ലേ, എത്ര ധർമ്മിഷ്ഠർ പോലും വഴി മാറിപ്പോയിട്ടുണ്ട്, അവിടെ അതിനേക്കാളും എന്തോ ഒരു കുഴപ്പമുണ്ട്. ഭരതനെ കുറിച്ച് അച്ഛൻ ഇങ്ങനെ ഒരു സന്ദേഹം തോന്നാനുള്ള കാരണം എന്താ? അവിടെ എന്തോ ഒരു കുഴപ്പമുണ്ട്. അച്ഛന്റെ സന്ദേഹം വെറുതെയാണെന്ന് രാമൻ പറയുന്നുമില്ല, അവിടെയും എന്തോ ഒരു പ്രശ്നമുണ്ട്. ഏതായാലും എന്തോ ചില പ്രശ്നങ്ങൾ നമുക്ക് രാമായണത്തിൽ കണ്ടെത്തണം. അത് കണ്ടെത്തിയാലേ രാമനെയും ദശരഥനെയും ഓരോരുത്തരുടെ സ്വഭാവത്തിന്റെ വൈചിത്ര്യങ്ങളെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഏതായാലും ഇവിടെ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കെ രാവിലെ ഒരു 7:30 മണിയായപ്പോൾ കൈകേയിയുടെ കൊട്ടാരത്തിൽ മറുഭാഗത്ത് ചില കാര്യങ്ങൾ കൂടി അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 11:30 മണിന്ന് തിരിച്ച് വീണ്ടും രാവിലെ 7:30 മണിക്ക് വരണം. അത് അയോധ്യയുടെ കൊട്ടാരത്തിലോ ആ രാജസദസ്സിലോ അല്ല, മറിച്ച് അത് നടക്കുന്നത് കൈകേയി അമ്മയുടെ കൊട്ടാരത്തിലാണ്. കൈകേയിയുടെ തോഴിമാരിൽ അഗ്രിമയാണ് മന്ഥര എന്ന് പറയുന്ന ഒരു മുത്തശ്ശിയുണ്ട്. വിശ്വസ്തയായ ഈ കൈകേയിയുടെ മനസ്സ് നല്ലപോലെ മനസ്സിലാക്കിയിട്ടുള്ള മനമറിഞ്ഞ് പെരുമാറുന്ന തോഴിയാണ് ഈ മന്ഥര. ആ മന്ഥര രാവിലെ അങ്ങനെ കുളിച്ചൊരുങ്ങി ചന്ദനലേപനങ്ങളെല്ലാം അണിഞ്ഞ് ആ ചന്ദ്രികാ സുന്ദരമായ മണിമാളികയുടെ ഏറ്റവും മുകളിൽ കയറി നിന്ന് ഒരു സിംഹാവലോകനം ചെയ്യുന്ന സമയത്ത് അപ്പോഴാണ് രാജപാതയൊക്കെ നല്ല പോലെ അടിച്ചു വൃത്തിയാക്കി പൂക്കളെല്ലാം വിതറിയിരിക്കുന്നത് കണ്ടു. വിലപിടിച്ച കൊടിക്കൂറകളെല്ലാം പാറിക്കളിക്കുന്നത് കണ്ടു. എല്ലാവരും രാവിലെ തന്നെ കുളിച്ച് ചന്ദനക്കുറിയെല്ലാം വരച്ച് ഭസ്മാദി കളഭങ്ങളെല്ലാം ധരിച്ച് എല്ലാവരും സന്തോഷത്തോടെ ആനന്ദ നടനം ചെയ്യുന്നത് ശ്രദ്ധിച്ചു. എല്ലാവരും സുസ്മേരവദനരായി മുന്നോട്ട് മുന്നോട്ട് നടന്നു നീങ്ങുന്നത് ശ്രദ്ധിച്ചു. വേദോച്ചാരണ ഘോഷം കേൾക്കുന്നത് അവർ ശ്രദ്ധിച്ചു. വാദ്യനിനാദങ്ങളെല്ലാം ഉയരുന്നത് അവർ ശ്രദ്ധിച്ചു. ആനന്ദപുളകിതരായിട്ടുള്ള ജനങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന് ഉച്ചത്തിൽ ഓരോന്ന് പറഞ്ഞ് സന്തോഷം പങ്കുവെക്കുന്നത് മന്ഥര ശ്രദ്ധിച്ചു. ഇതെല്ലാം കണ്ട് വിസ്മയം കലർന്ന കണ്ണോടുകൂടി തന്റെ അടുത്ത് നിന്ന തോഴിയോട്, ധാത്രിയോട് മന്ഥര ചോദിച്ചു, കൗസല്യ പിശുക്കിയാണല്ലോ. കണ്ടോ, നോട്ടം കണ്ടോ? കൗസല്യ പിശുക്കിയാണല്ലോ, പണത്തിൽ അത്യാഗ്രഹമുള്ളവളാണല്ലോ. ഞാനത് പറയുമ്പോ മനസ്സിലാക്കണം, ഈ കൗസല്യയെ നമ്മൾ മനസ്സിലാക്കണം. അതുകൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. നമ്മുടെ മനസ്സിലൊരു കൗസല്യ മാതാവില്ലേ? ഏതാ കൗസല്യ മാതാവ്? ആ ഒരു പാപം പിടിച്ച് എപ്പോഴും കരഞ്ഞ് നാമം ചൊല്ലി ഒരു സാത്വികയായി അവനവന്റെ കാര്യമൊക്കെ നോക്കി എപ്പോഴും ജപിച്ചും ക്ഷേത്രത്തിൽ പോയും ദീപാരാധന തൊഴുതും വിഷ്ണു സഹസ്രനാമം ചൊല്ലും അങ്ങനെ ലളിതാ സഹസ്രനാമം ചൊല്ലിയും നാരായണനെ ഭജിച്ചും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വഴിപാടൊക്കെ കഴിച്ച് ജീവിക്കണ ഒരമ്മ. അങ്ങനെ തന്നെയല്ലേ? ഏതാണ്ട് നമ്മുടെ ഒരു പ്രതിനിധിയല്ലേ? വാൽമീകി രാമായണത്തിലെ കൗസല്യയെ ഒന്ന് പരിചയപ്പെട്ടോളൂ. 1000 ഗ്രാമങ്ങൾ ഭരിക്കുന്നത് കൗസല്യയാണ്. 1000 ഗ്രാമങ്ങളുടെ ടാക്സ് കൗസല്യക്കാണ്. തൈത്തീരിയ ഉപനിഷത്ത് ഈ അമ്മ പഠിച്ചിട്ടുണ്ട്. തൈത്തീരിയ ഉപനിഷത്തിന് വ്യത്യസ്തങ്ങളായ ഗുരുകുലങ്ങൾ നടത്തുന്നത് ഈ അമ്മയാണ്. അമ്മയുടെ കീഴെ ക്ഷേത്രങ്ങളുണ്ട്. വേദപാരംഗതന്മാരെ അമ്മ ശുശ്രൂഷിക്കുന്നുണ്ട്, ഗുരുകുലങ്ങൾ നടത്തുന്നുണ്ട്. ആ അമ്മയുടെ കീഴിൽ ആയിരക്കണക്കിന് ബ്രഹ്മചാരികൾ പഠിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട ഭക്ഷണവും അവരെ പുലർത്തുന്നതും അമ്മയാണ്. അങ്ങനെ ധാരാളം വരുമാനങ്ങളുള്ള 1000 ഗ്രാമങ്ങളുടെ കുലപതിയായ ഒരു നല്ല ഭരണാധികാരി കൂടിയിട്ടാണ് ആര്? കൗസല്യ. ഏത് കൗസല്യ നല്ലത്? രണ്ടാമത് പറഞ്ഞതല്ലേ? നമ്മൾ എന്തോ ധരിച്ചു വെച്ചിരിക്കുകയാണ്. ബാലരമ വായിച്ചപ്പോ നമുക്ക് തോന്നി പാവം പിടിച്ചൊരമ്മ. അല്ല കേട്ടോ, കരുത്ത് അന്നാലേ രാമൻ ജനിക്കൂ മകനായിട്ട്. ഈ ദുർബലകളിൽ ദുർബലകളായി ഒന്നിനും കൊള്ളില്ലാതെ കരഞ്ഞ് കുറെ നാമം ജപിച്ച് ആരോടും മിണ്ടാതിരിക്കുന്ന ഒരമ്മയ്ക്കും രാമനും കൃഷ്ണനും ജനിക്കില്ല. 7 മക്കൾ മരിക്കുന്നത് കണ്ട് സദാസമയം നാരായണനെ ഭജിച്ച് ജീവിച്ചൊരമ്മയ്ക്കാണ് കൃഷ്ണൻ എട്ടാമനായി ജനിച്ചത്. കഷ്ടമനുഭവിക്കാൻ, പ്രശ്നങ്ങളെ നേരിടാൻ, തൻ്റെ കഴിവും സാമർഥ്യവും വർദ്ധിപ്പിക്കുവാൻ ഏതൊരാൾ തയ്യാറാണോ ഈശ്വരൻ കൈനീട്ടി വിളിക്കും, മകനായി ജനിക്കും. ഇത് കൗസല്യാദേവിയുടെ കാര്യത്തിൽ നമ്മൾ നല്ലപോലെ പഠിക്കണം. രാമനെ മകനായി ലഭിക്കാനുള്ള എല്ലാ കഴിവും അവർക്കുണ്ട്. എത്ര ഗ്രാമങ്ങൾ, എത്ര വിദ്യാർത്ഥികൾ, എത്ര വേദം, തൈത്തീര്യം പ്രത്യേകിച്ച് പഠിപ്പിക്കുന്ന ആളാണ്. അതിനുവേണ്ടി സർവരേക്കും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതൊക്കെ ഈ അമ്മ. ഈ അമ്മയുടെ കീഴിൽ എത്ര ബ്രഹ്മവാദിനിമാർ, എത്ര വിദ്വാൻമാർ, എത്ര ശ്രേഷ്ഠന്മാർ, ഇവരുടെ കുടുംബങ്ങളെയൊക്കെ നോക്കുന്നത് ഈ അമ്മ. ശരി, രാമായണം നമ്മൾ മനസ്സിലുള്ള ഒരു രാമായണമുണ്ടല്ലോ. ശരിക്കും പദാനുപദം നമ്മൾ അർത്ഥമൊക്കെ നോക്കിപ്പോയ ഇതിലും നമ്മളെ അത്ഭുതമുണ്ടാക്കുന്ന ഒരു വലിയ ഒരു കഥാസാഗരമാണ് രാമായണം. അപ്പൊ ആ രാമായണത്തെ നമ്മൾ വേണ്ട വിധത്തിലൊന്ന് പഠിക്കണം, അത്രയേ ഉള്ളൂ. ഒന്ന് പഠിച്ചിരിക്കുക, എന്നിട്ട് കിളിപ്പാട്ട് മനപ്പാഠാക്കുക. കിളിപ്പാട്ട് നമ്മുടെ മലയാള ഭാഷയിൽ നമുക്ക് കിട്ടിയ വരദാനമാണ് കിളിപ്പാട്ട്. അതുകൊണ്ട് കിളിപ്പാട്ടിനെ മറന്ന് വാൽമീകി രാമായണം പഠിക്കണമെന്നല്ല പറയുന്നത്. രാമായണത്തെ സംബന്ധിച്ച് നമ്മുടെ ഉള്ളിലൊരു ധാരണയുണ്ടായാൽ കിളിപ്പാട്ട് വായിച്ച് അവിടെ എന്തെങ്കിലും സംശയം വന്നാലും നമുക്ക് ഉത്തരം കിട്ടും. ഈ പറഞ്ഞ മനസ്സിലായേ? പ്രത്യേകിച്ചും സുന്ദരകാണ്ഡം മനപ്പാഠാക്കണം കിളിപ്പാട്ടിൽ. ഒരു കൊല്ലമെടുക്കും സുന്ദരകാണ്ഡം ഒരു വരി വീതം ഓരോ ദിവസവും മനപ്പാഠാക്കും. എന്നിട്ട് 2 കൊല്ലം എടുക്കും, എടുത്തോട്ടെ. സുന്ദരകാണ്ഡം മനപ്പാഠമാക്കിയവരാണ് നമ്മൾ. കാരണം അതിസുന്ദരമായ ഒരു ഭാഗമാണ് സുന്ദരകാണ്ഡം. അത് വായിക്കുക എന്ന് പറഞ്ഞാൽ മലയാള ഭാഷ, അതിനാണ് നമ്മൾ കുട്ടിക്കാലത്ത് കുട്ടികളെ നാവുരുളലൊക്കെ പഠിപ്പിക്കില്ലേ? എന്തിനാ? സുന്ദരകാണ്ഡം വായിക്കാനാണ്. അലറലോടലറലാണ് ആലയിൽ കാലികൾ എന്നെന്തിനാ പഠിപ്പിച്ചേ? സുന്ദരകാണ്ഡം വായിക്കാനാണ്. തൃപ്രയാർ തൃപ്പടിയിന്മേൽ 10 പച്ചത്തത്ത ചത്തൊത്തിരിക്കുന്നു എന്ന് എന്തിനാ പഠിപ്പിച്ചേ? സുന്ദരകാണ്ഡം വായിക്കാനാണ്. കാരണം നാവിന്റെ കെട്ട് പൊട്ടിയാലേ സുന്ദരകാണ്ഡം വായിക്കാൻ പറ്റൂ. കളകാഞ്ചി വൃത്തത്തിൽ എഴുതി നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മലയാള ഭാഷയുടെ സൗന്ദര്യം മുഴുവനുള്ളത് ഈ സുന്ദരകാണ്ഡത്തിൽ.